Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിരവധി കേസുകളിലെ പ്രതികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരാളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം, പ്രതി പോലീസ് പിടിയിൽ. നിരവധി കേസുകളിലെ പ്രതികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരാളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമം, പ്രതി പോലീസ് പിടിയിൽ. മൂവാറ്റുപുഴ മുളവൂർ പേഴാക്കപ്പിള്ളി പ്ലാവിൻചുവട് ഭാഗത്ത് ചക്കുങ്ങൽ വീട്ടിൽ ഷിനാഷ് സലീം മുപ്പത്തിയാറിനെയാണ് മൂവാറ്റുപുഴ police sub inspector S N സുമതിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പേഴക്കപ്പിള്ളിയിൽ വാക്കുതർക്കത്തിനിടെ കത്തികൊണ്ട് യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. കുത്തേറ്റയാളും പ്രതി മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ സാമൂഹ്യ വിരുദ്ധരുടെ ലിസ്റ്റിലുണ്ട്. പ്രതിയുടെ ചില കേസുകളിൽ സാക്ഷിയായ പരാതിക്കാരനെ തർക്കത്തിനൊടുവിൽ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ എസ് ഐമാരായ P C Jayakumar, T A Muhammad, P V Eldhose, senior C P O Bibin Mohan, C P ഒമാരായ അൻസാർ കുഞ്ഞാട്ട്, സാബു എന്നിവർ ഉണ്ടായിരുന്നു. News bureau, Kalady.